സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്നു നിറയണമേ. 68-ാം സങ്കീർത്തനം. ദൈവത്തിൻ്റെ ജൈത്രയാത്ര. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ. കാറ്റിൽ പുകയെന്ന പോലെ അവരെ തുരത്തണമേ. അഗ്നിയിൽ മെഴുക് ഉരുകുന്നത് പോലെ ദുഷ്ടർ ദൈവസന്നിധിയിൽ നശിച്ചു പോകട്ടെ. നീതിമാന്മാർ സന്തോഷഭരിതരാകട്ടെ, ദൈവസന്നിധിയിൽ അവർ ഉല്ലസിക്കട്ടെ. അവർ ആനന്ദം കൊണ്ട് മതിമറക്കട്ടെ. ദൈവത്തിന് സ്തുതി പാടുവീൻ, അവിടുത്തെ നാമത്തെ പ്രകീർത്തിക്കുവീൻ. മേഘങ്ങളിൽ സഞ്ചരിക്കുന്നവന് സ്തോത്രങ്ങൾ ആലപിക്കുവീൻ. കർത്താവ് എന്നാണ് അവിടുത്തെ നാമം, അവിടുത്തെ മുൻപിൽ ആനന്ദിക്കുവീൻ. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇടം കൊടുക്കുന്നു. അവിടുന്ന് തടവുകാരെ മോചിപ്പിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ കലഹപ്രിയർ വരണ്ട ഭൂമിയിൽ പാർക്കുന്നു. ദൈവമേ, അങ്ങ് അങ്ങയുടെ ജനത്തിൻ്റെ മുൻപിൽ നീങ്ങിയപ്പോൾ, മരുഭൂമിയിലൂടെ അങ്ങ് മുന്നേറിയപ്പോൾ ദൈവ സാന്നിധ്യത്താൽ ഭൂമി കുലുങ്ങുകയും ആകാശം മഴ ചൊരിയുകയും ചെയ്തു. സീനായി പോലും ഇസ്രായേലിൻ്റെ ദൈവമായ അവിടുത്തെ മുൻപിൽ കുലുങ്ങിപ്പോയി. ദൈവമേ, അങ്ങ് ധാരാളം മഴ പെയ്യിച്ചു. അങ്ങയുടെ വാടി തളർന്നിരുന്ന അവകാശത്തെ പൂർവ്വസ്ഥിതിയിലാക്കി. അങ്ങയുടെ അജഗണം അതിലൊരു വാസസ്ഥലം കണ്ടെത്തി. ദൈവമേ, അങ്ങയുടെ നന്മയാൽ ദരിദ്രർക്ക് ആവശ്യമായതെല്ലാം അങ്ങ് നൽകി. കർത്താവ് ആജ്ഞാപിക്കുന്നു, വലിയൊരു ഗണം ആ സദ്വാർത്ത വിളംബരം ചെയ്യുന്നു. സൈന്യങ്ങളുടെ രാജാക്കന്മാർ പിന്തിരിഞ്ഞോടുന്നു, പലായനം ചെയ്യുന്നു. വീട്ടിലുള്ള സ്ത്രീകൾ കവർച്ച വസ്തുക്കൾ പങ്കിടുന്നു. നിങ്ങൾ ആട്ടിൻതൊഴുത്തിൽ ഒളിച്ചിരിക്കുകയാണോ? ഇതാ വെള്ളി കൊണ്ട് പൊതിഞ്ഞതും തിളങ്ങുന്ന പൊൻചിറകുള്ളതുമായ പ്രാവിൻ രൂപങ്ങൾ. സർവശക്തൻ അവിടെ രാജാക്കന്മാരെ ചിതറിച്ചപ്പോൾ സൽമോനിൽ മഞ്ഞ് പെയ്തു. ബാഷാൻ എത്ര ഉത്തുംഗമായ പർവ്വതമാണ്! അനേകം കൊടുമുടികളുള്ള പർവ്വതം.
കൊടുമുടികളേറെയുള്ള പർവ്വതമേ, കർത്താവ് എന്നേക്കും വസിക്കാൻ തെരഞ്ഞെടുത്ത മലയെ നീ എന്തിന് അസൂയയോടെ വീക്ഷിക്കുന്നു? ആയിരമായിരം രഥവ്യൂഹങ്ങളോടെ കർത്താവ് സീനായിൽ നിന്ന് തൻ്റെ വിശുദ്ധ സ്ഥലത്തേക്ക് വന്നു. അവിടുന്ന് ഉന്നതമായ ഗിരിയിലേക്ക് തടവുകാരെ നയിച്ചുകൊണ്ട് ആരോഹണം ചെയ്തു. കലഹിക്കുന്നവരിൽ നിന്നുപോലും അവിടുന്ന് കപ്പം സ്വീകരിച്ചു. ദൈവമായ കർത്താവ് അവിടെ വസിക്കും. അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവമാണ് നമ്മുടെ രക്ഷ. നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത്. ദൈവം തൻ്റെ ശത്രുക്കളുടെ ശിരസ് തകർക്കും. ദുർമാർഗത്തിൽ ചരിക്കുന്നവരുടെ കേശാലങ്കൃതമായ നെറുക തകർക്കും. കർത്താവ് അരുളി ചെയ്തു, ഞാൻ അവരെ ബാഷാനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും. സമുദ്രത്തിൻ്റെ അഗാധത്തിൽ നിന്നും ഞാൻ അവരെ തിരിച്ചു വിളിക്കും. നിങ്ങൾ കാലുകൾ രക്തത്തിൽ കഴുകുന്നതിനും നിങ്ങളുടെ നായ്ക്കൾ അത് നക്കി കുടിക്കുന്നതിനും തന്നെ. ദൈവമേ, അങ്ങയുടെ ആഘോഷപൂർവമായ എഴുന്നള്ളത്ത് ദൃശ്യമായി. എൻ്റെ രാജാവായ ദൈവം വിശുദ്ധ സ്ഥലത്തേക്ക് എഴുന്നള്ളുന്നത് തന്നെ. മുൻപിൽ ഗായകർ, പിറകിൽ വാദ്യക്കാർ, നടുവിൽ തപ്പുകൊട്ടുന്ന കന്യകമാർ. മഹാസഭയിൽ ദൈവത്തെ വാഴ്ത്തുവീൻ. ഇസ്രായേലിൻ്റെ ഉറവയിൽ നിന്നുള്ളവരെ കർത്താവിനെ വാഴ്ത്തുവീൻ. ഏറ്റവും നിസ്സാരനായ ബെഞ്ചമിൻ മുൻപിൽ നടക്കുന്നു. പിന്നീട് യൂദാ പ്രഭുക്കന്മാരുടെ സംഘം. സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും പ്രഭുക്കന്മാർ അതിനു പിന്നിൽ. ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ജെറുസലേമിലെ അങ്ങയുടെ ആലയത്തിലേക്ക് രാജാക്കന്മാർ അങ്ങേക്കുള്ള കാഴ്ചകൾ കൊണ്ടുവരുന്നു. ഞാങ്ങണകളുടെ ഇടയിൽ വസിക്കുന്ന വന്യമൃഗങ്ങളെയും പശുക്കിടാങ്ങളോടുകൂടിയ കാളക്കുറ്റന്മാരുടെ കൂട്ടങ്ങളെയും ശാസിക്കണമേ. കപ്പം കൊതിക്കുന്ന ജനതകളെ ചവിട്ടി മെതിക്കണമേ. യുദ്ധപ്രിയരായ ജനതകളെ ചിതറിക്കണമേ. ഈജിപ്തിൽ നിന്ന് ഓട് കൊണ്ടുവരട്ടെ. എത്യോപ്യ ദൈവത്തിങ്കിലേക്ക് വേഗം കരം നീട്ടട്ടെ. ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് സ്തുതികൾ ആലപിക്കുവീൻ. കർത്താവിന് കീർത്തനം പാടുവീൻ. ആകാശങ്ങളിൽ അനാദിയായ സ്വർഗങ്ങളിൽ സഞ്ചരിക്കുന്നവന് തന്നെ. അതാ അവിടുന്ന് തൻ്റെ ശബ്ദം, ശക്തമായ ശബ്ദം മുഴക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ഏറ്റുപറയുവിൻ. അവിടുത്തെ മഹിമ ഇസ്രായേലിൻ്റെ മേലുണ്ട്. അവിടുത്തെ ശക്തി ആകാശങ്ങളിലുണ്ട്. ഇസ്രായേലിൻ്റെ ദൈവമായ അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ഭീതിതനാണ്. അവിടുന്ന് തൻ്റെ ജനത്തിന് ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ. ദൈവജനമേ, സങ്കീർത്തനം 68-ാം അധ്യായം ദൈവത്തിൻ്റെ മഹത്വവും ജനങ്ങളുടെ ഇടയിൽ അവൻ്റെ വിജയം പ്രകടമാക്കുന്നതുമായ ഒരു വിജയഗീതമാണ്.
ദൈവം എഴുന്നേൽക്കട്ടെ, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ എന്നാരംഭിക്കുന്ന ഈ ഗാനം, മനോഹരമായ ഈ ഗാനം, ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും മഹത്വകരമായ അനുഭവങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു അനുഗ്രഹീതമായ ബൈബിൾ ഭാഗമാണ്. മരുഭൂമി യാത്രയിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ ദൈവം തൻ്റെ ജനത്തെ ഉയർത്തിപ്പിടിച്ചുവെന്നതാണ് ഈ സങ്കീർത്തകൻ്റെ സാക്ഷ്യം. ദൈവം വീണവരെ ഉയർത്തുന്നവനാണ്. അനാഥർക്കും വിധവർക്കും വിധവകൾക്കും അച്ഛനായി സംരക്ഷകനായി മാറുന്നവൻ, തൻ്റെ ജനത്തോടൊപ്പം കൂടാരത്തിൽ വസിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ബൈബിൾ ഭാഗത്തിൻ്റെ സങ്കീർത്തനം 68-ാം അധ്യായത്തിൻ്റെ പ്രധാന സന്ദേശം. സഹോദരങ്ങളെ, ദാവീദിൻ്റെ ആത്മീയ നിലപാട് ഇവിടെ വീണ്ടും തെളിഞ്ഞ് നിൽക്കുന്നതായി മുൻപുള്ള സങ്കീർത്തനത്തിലെ പോലെ നമുക്ക് കാണുവാൻ സാധിക്കും. തൻ്റെ രാജാവായ സ്ഥാനത്ത് നിന്ന് മാത്രം കരുത്തുള്ളവൻ്റെ വാഴ്ത്തു പാട്ടുകൾ ചൊല്ലുന്നില്ല ദാവീദ്. പകരം ഏറ്റവും ദുർബലരായവരെ കൂടി ഉയർത്തുന്ന ദൈവത്തെക്കുറിച്ച് ദാവീദ് ഗാനമാലപിക്കുന്നു. അവൻ്റെ വിശ്വാസം സൈനിക വിജയങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്നില്ല. നീതി, കരുണ, ദൈവസന്നിധി എന്നീ ദൈവിക സാന്നിധ്യം എന്നീ മൂല്യങ്ങൾക്കായുള്ള ആഗ്രഹം ദാവീദിൻ്റെ പ്രാർത്ഥനകളിൽ തെളിയുന്നതായി നാം വായിച്ചു കാണുന്നു. ദൈവമേ, നീ ഞങ്ങളുടെ ഇടയിൽ വസിക്കുന്നു എന്ന ധൈര്യത്തോടുള്ള ആ വിളി, ആ അണ്ടർസ്റ്റാൻഡിങ്, ആ പ്രൊക്ലമേഷൻ, ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കാൻ ശ്രമിച്ചൊരു നല്ല രാജാവിൻ്റെ ഹൃദയത്തെ നമുക്കോരോരുത്തർക്കും പരിചയപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ പ്രശ്ന സങ്കുചിതമായ പ്രശ്നങ്ങൾ മാത്രമായിട്ട് നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ, കാലഘട്ടത്തിൽ നമുക്കിതിൽ നിന്ന് എന്ത് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കും? ഇന്നും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട, നിരാകരിക്കപ്പെട്ട, പിന്നാക്ക ആക്കപ്പെട്ട അനാഥരായവരും വിധവകളും ഒക്കെ ധാരാളം നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ ഇടയിലെ ദൈവസാന്നിധ്യം തെളിയുന്നത് അവരോട് കരുണ കാണിക്കുന്ന പ്രവൃത്തികളിൽ കൂടി മാത്രമാണ്. ഒരു തെരുവിലുള്ള വ്യക്തിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ, ഒരു വിദ്യാർത്ഥിക്ക് പുസ്തകം സമ്മാനിക്കുമ്പോൾ, ഒറ്റപ്പെട്ടവരോട് സംഭാഷണം നടത്തുമ്പോൾ, ഇവിടെയെല്ലാം സങ്കീർത്തനം 68-ലെ ദൈവത്തിൻ്റെ കരുണയുടെ തുടർച്ചയാണ് സഹോദരങ്ങളെ പ്രകടമാകുന്നത്. ദൈവത്തിൻ്റെ വിജയം ഇന്നത്തെ സമൂഹത്തിൽ തെളിയുന്നത് അവഗണിക്കപ്പെട്ടവർക്ക് സ്നേഹത്തിൻ്റെ സ്ഥാനം അവർ അർഹിക്കുന്ന ഡിഗ്നിറ്റി, സ്നേഹം നൽകുമ്പോഴാണ്.
പുതിയ നിയമത്തിൽ ഈ സങ്കീർത്തനം കർത്താവായ യേശുവിൽ പൂർത്തിയാവുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവം എഴുന്നേറ്റ് തൻ്റെ ശത്രുക്കളെ ചിതറിക്കുന്നത് യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ പരിപൂർണമാകുന്നു. ക്രൂശിലൂടെ തോറ്റുവെന്ന് തോന്നിച്ചവൻ മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റപ്പോൾ യഥാർത്ഥ ജയം നമുക്ക് മുന്നിൽ തെളിഞ്ഞു. അവൻ തടവുകാരെ നയിച്ചു എന്ന് വിശുദ്ധ പൗലോസ് എഫേസ്യർ 4:8 പറഞ്ഞത് സങ്കീർത്തനം 68 പ്രവാചക ദർശനത്തിൻ്റെ നിറവേറ്റൽ പരിപൂർണമായ നിറവേറലാണ്. സഭയിലൂടെയും പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിലൂടെയും ക്രിസ്തുവിൻ്റെ വിജയം നമ്മിൽ ഇന്നും പ്രകടമാകുന്നു. സഹോദരങ്ങളെ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി തയ്യാറാകുന്ന സഭയായ നാം ഈ സങ്കീർത്തനം നമ്മെ വിളിക്കുന്ന വഴിയിൽ നടക്കുവാൻ അനുദിനം പരിശ്രമിക്കണം. ദൈവസാന്നിധ്യം നമ്മുടെ വീടുകളിലും സമൂഹങ്ങളിലും ജോലിസ്ഥലങ്ങളിലും ഉറപ്പാക്കുക. ദൈവവിജയം ജീവിതത്തിലൂടെ പ്രകടമാക്കുക. ക്രിസ്തു സാക്ഷികളായി ജീവിക്കുക. ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാക്ഷികളായി ഇരുട്ടിൽ നടക്കുന്നവർക്ക് പ്രകാശം നൽകുക. കാരണം യോഹന്നാൻ 8:12 പറയുന്ന പോലെ കർത്താവാണ് പ്രകാശം. ആ കർത്താവിനെ പിന്തുടരുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ആ ഏറ്റവും ശക്തമായ തിരുനാളത്തിൽ നിന്ന് ചെറിയ ചെറിയ തിരികൾ ഉൾക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മുടെ എല്ലാ ചെറിയ തിരികളും ചേർന്ന് ഈ ലോകത്തെ പ്രകാശിപ്പിക്കും. ഇവയാണ് നമ്മെ തയ്യാറാക്കുന്ന വിശുദ്ധമായ ആത്മീയ ആയുധങ്ങൾ. ദൈവം എഴുന്നേൽക്കട്ടെ എന്ന് ദാവീദ് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലൂടെ നടപ്പാവട്ടെ, അത് മറ്റുള്ളവർക്ക് പ്രകടമാകുന്ന രീതിയിൽ ആയിത്തീരട്ടെ. ഇന്നത്തെ സന്ദേശം ഉണർത്തുന്ന ആത്മവിശ്വാസം നമുക്ക് ഏറ്റുവാങ്ങാം. ദൈവം നമ്മുടെ രക്ഷയുടെ ദൈവമാണ്, മരണത്തിൽ നിന്ന് വിടുവിക്കുന്നവൻ കർത്താവായ ദൈവം. നിങ്ങളുടെ പരീക്ഷണങ്ങൾ എന്തു തന്നെയായാലും, നമ്മുടെ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, പരാധീനതകൾ എന്ത് തന്നെയായാലും ക്രിസ്തുവിൻ്റെ ജയം നമ്മളെ ഉയർത്തും, ഒരു സംശയവും വേണ്ട. കരുത്തോടെ മുന്നോട്ട് നടന്ന് ലോകത്തിന് സാക്ഷ്യം ആയി നമുക്ക് ജീവിക്കാം. ക്രിസ്തു സാക്ഷികളായി ജീവിക്കാം. നമ്മുടെ ദൈവം ജീവിക്കുന്നവൻ, നമ്മോടൊപ്പം നടക്കുന്നവൻ, അവനോടൊപ്പം നമ്മൾക്കും ജയം ഉറപ്പാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു നാഥ. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാകുവാനും അടിയങ്ങളെ പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ നാഥ.
നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.